അങ്ങനെ വീട്ടിൽ കുഞ്ഞിക്കാലുകൾ വരാൻ പോവുകയാണ്. ഞാൻ കാത്തിരിക്കുന്ന കാത്തിരിപ്പേ, ഇതൊക്കെയാണ് കാത്തിരിപ്പ്. ആൽബം കാണുന്നതിന് മുമ്പായിട്ട് നമുക്ക് മുട്ട എടുത്തില്ല, ആ മുട്ട എടുക്കാൻ മേലായിരുന്നോ?
Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. ഞാനേ ഇവിടെ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുവാണ് കേട്ടോ. ഈ ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ആ ഒരവസ്ഥയിലിരിക്കുക. എന്താണെന്നറിയാവോ, രാവിലെ നല്ല വെയിലായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ വൈറ്റമിൻ ഡി നല്ല കുറവാണ്. ടാബ്ലറ്റൊക്കെ കഴിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് വെയിൽ കൊള്ളുന്നതാണ്. അപ്പോൾ എല്ലാവരും പറയും ഇളവെയിലിൽ നിന്നാണ് വൈറ്റമിൻ ഡി കിട്ടുകയെന്ന്. ഞാനും അതാ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ ഇളയ നാത്തൂൻ, ചേട്ടൻ്റെ ഏറ്റവും ഇളയ സിസ്റ്റർ സൗദിയിലെ നേഴ്സാണ്. അപ്പോൾ അത് ഇന്നലെ ഒരു വീഡിയോ എനിക്ക് ഇട്ട് തന്നു. ഇട്ട് തന്നപ്പോഴാണ് അറിഞ്ഞത് ഒരു ഡോക്ടറെ പറയുന്ന വീഡിയോയാണ് കേട്ടോ. പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള വെയിലിൽ നിന്നാണ് വൈറ്റമിൻ ഡി നല്ല രീതിയിൽ കിട്ടുകയെന്ന്. ഇപ്പം രാവിലത്തെ വെയിൽ കണ്ട് ഞാൻ കുറച്ച് തുണിയൊക്കെ അലക്കാനിട്ട് രാവിലത്തെ പണി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് പത്ത് മണിയോടുകൂടി എൻ്റെ പണിയെല്ലാം തീരുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ രാവിലെ ഞാൻ എഴുന്നേറ്റ് ചപ്പാത്തി ഉണ്ടാക്കി. കുറേ പാത്രമൊക്കെ കഴുകാണ്ടായിരുന്നു. കഴിഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കി, മുട്ടക്കറി ഉണ്ടാക്കി, പയറുതോരൻ ഉണ്ടാക്കി, പിന്നെ കിഴങ്ങ് കറി, ചപ്പാത്തിക്ക് കിഴങ്ങ് കറി നമ്മുടെ സ്പെഷ്യൽ കിഴങ്ങ് കറി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പഴയ വീഡിയോ കാണുന്നവർക്ക് മറ്റേ ഉഴുന്നിട്ടുള്ള കിഴ കിഴങ്ങ് കറി, ഉരുളക്കിഴങ്ങ് കറി, അതൊക്കെ ഞാൻ ഉണ്ടാക്കി. തുണി അലക്കാനിട്ടു. അതും അലക്കി പത്ത് മണിയോട് കൂടി എല്ലാം സെറ്റായി വന്നപ്പോഴത്തേക്കും ഇപ്പം ഈ തുണിയൊക്കെ വിരിച്ചിരിക്കുമ്പോഴത്തേക്കും നല്ല വെയിൽ കൊള്ളാലോ എന്നൊക്കെ ഓർത്ത് വന്നപ്പോഴത്തേക്കും ആ സൂര്യനെയും കാണാനില്ല, ആകാശവും ഇരുണ്ട് മൂടിക്കെട്ടി. എന്തൊരവസ്ഥയായിപ്പോയെന്നറിയോ. ഒരു സ്കൂൾ ബസ് ഇതിലേ പോയി. അപ്പം ഞാനങ്ങ് വീഡിയോ ഓഫ് ചെയ്തതാ. അപ്പം തൊട്ട് പെയ്യുന്ന മഴയാ, ഇടി വെട്ടി പെയ്തു. ഞാൻ എന്ന് തുണി അലക്കാനിട്ടാലും മഴ പെയ്യും, അതൊക്കെ ഉറപ്പാ. ചൂടും ഇല്ല, വൈറ്റമിൻ ഡിയും ഇല്ല, നല്ല തണുപ്പ്. ചുമ്മാ കിട്ടുന്ന കാര്യങ്ങളായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഡാഷ് പോയി ഡാഷ് ഇരിക്കുമ്പോൾ ഇരിക്കുന്നു. ഇതെന്തോ കാണാനാ വന്നിരിക്കുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഇത് കണ്ടോ, ആ എൻ്റെ വീട്ടിൽ സ്പെഷ്യൽ കെയറൊക്കെ കൊടുത്ത് ഇരുത്തിയേക്കുന്ന ടീമാണിവള്. കുഞ്ഞുവാവയൊക്കെ ഉണ്ട് ഇപ്പം വയറ്റിനകത്തിട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും ഫുഡ് വേണം, വെള്ളം വേണം. ഓടി ഓടി വന്ന് ഫുഡ് താ ഫുഡ് താന്ന് പറയും. ഞങ്ങളെല്ലാവരും മാറി മാറി ഫുഡൊക്കെ കൊടുത്ത് കെയർ ചെയ്തപ്പോൾ ഇങ്ങനെ ഇരുത്തിയേക്കുവാണ് നമ്മുടെ പ്രാണിയെ. അമ്മയാവാനുള്ള ഒരുക്കത്തില, എന്തരോ എന്തോ. അങ്ങനെ വീട്ടിൽ കുഞ്ഞിക്കാലുകൾ വരാൻ പോവുകയാണ്.
അതുകൊണ്ട് ഇവിടെ നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്യുക. അപ്പോൾ അതാ കാണിച്ചു തരാവേ. ഓക്കെ ഓക്കെ, നിൻ്റെ കാര്യം പറഞ്ഞു. ഇത് കണ്ടോ, നല്ല വെള്ളം. അപ്പം ഞാൻ കുറച്ച് മുമ്പ് കരുതി ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കണമെന്ന്. വെള്ളത്തിൽ തന്നെ തെങ്ങിൻ്റെ ഓല മടലൊക്കെ കാണുമ്പോൾ എന്തോ ഒരു ഭംഗി എവിടെയോ തോന്നി. ഇതാ പുള്ളിക്കാരത്തിക്ക് തണുക്കണുണ്ടെന്നാണ് എൻ്റെ മടി കയറാനുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ഇതാ വരുന്നു പതുങ്ങി പതുങ്ങി പതുങ്ങി. ഒരമ്മയല്ലേ, അപ്പോൾ അവിടെ ഇരുന്നോട്ടെ അല്ലേ. എൻ്റെ മടിയിൽ കയറാത്ത ആൻസിനാണ് ഇവക്ക് പദ്യം. ആ ഓക്കെ. അപ്പം ദാ മഴയൊക്കെ പെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിനാണേലും അടിപൊളി. ഇപ്പം ഇരുന്നോ കുഞ്ഞേ? ഇരിക്കാന്ന് വെച്ചോ? ഇവക്ക് എന്നാന്നറിയില്ലേ, ഇവളിങ്ങനെ അമ്മയാവാൻ പോവാന്നറിഞ്ഞ പിന്നെ ഇവളെൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങി പോവാറില്ല. എപ്പോഴും അടുത്ത് വന്നിരിക്കും. ഞാൻ കട്ടിലേലാണെങ്കിൽ ഓടി വന്ന് സ്ലാബിൽ കയറി, നമ്മുടെ റൂമിലുണ്ടല്ലോ അവിടെ കയറിയിരിക്കും. എന്നപ്പാ എന്നാ വർത്താനം പറയണേ? ഇന്ന് വാവൂന്ന് പറഞ്ഞേ വീഡിയോയ്ക്ക് വേണ്ടി. വാവ് ഡേ വാവ്. ഓ ഇനി ഞാൻ പറയില്ല, അങ്ങനെ പറയാൻ പറഞ്ഞാൽ പിന്നെ ഭയങ്കര ഡിമാൻഡാ. പൂച്ച സർ രസമായി ഇവരുടെ കാര്യം. പിന്നെ മൂക്കങ്ങ് ചുളുങ്ങി പോവുകയാണല്ലോ, മൂക്ക് ചുളുങ്ങി പോവുകയാണല്ലോ മാവൂന്ന് പറയുമ്പം. ഓ ഇത്ര നാളും നല്ല വെയിലായിരുന്നു. ഇതിപ്പോ വൈറ്റമിൻ ഡിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്ന കാത്തിരിപ്പേ, ഇതൊക്കെയാണ് കാത്തിരിപ്പ്. ആൻസൂട്ടിൻ്റെ ആദ്യ കുർബാനയുടെ ഫോട്ടോസ് ഒരു ആൽബമായിട്ട് വാങ്ങിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ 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 വട്ടം കറങ്ങണ മടിയിലിരുന്ന്. കുഞ്ഞേ, ഈ വയറ്റിലാണോ കുഞ്ഞാമാരുള്ളേ? കുഞ്ഞാമാരുണ്ടോ? എത്ര കുഞ്ഞാമാരുണ്ട് പോലും. കുഞ്ഞേ കിടക്കണ പാവല്ലേ. അപ്പോ കാക്കകളൊക്കെ കരയുന്നുണ്ട്, കിളികളൊക്കെ ചിലയ്ക്കുന്നുണ്ട്. മഴക്കാലം തുടങ്ങിട്ടോ, ഇനിയിപ്പോ ഒരു ഓണം വരണം, ആ ഒരു ഉണക്കൊക്കെ മാറി കിട്ടാൻ. ഇപ്പം ആൻസൂട്ടിൻ്റെ ആദ്യ കുർബാനയിലെ കുറേ ഫോട്ടോസും ആൻസൂട്ടിൻ്റെ ആദ്യ കുർബാനയ്ക്ക് എൻ്റെ കുറേ ഫ്രണ്ട്സ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അതും ഒക്കെ കണ്ടിട്ട് നമുക്ക് ആദ്യ കുർബാനയുടെ ആൽബം കാണാം. ആൽബം കാണുന്നതിന് മുമ്പായിട്ട് നമുക്ക് മുട്ട എടുത്തില്ല, ആ മുട്ട എടുക്കാൻ മേലായിരുന്നോ? അതിനകത്ത് പച്ചപ്പയറുണ്ട് ഇതിനകത്ത്. ഇങ്ങോട്ട് നീക്കുക, ഇല്ലെല്ലാം ചാറ് ചാടും. അങ്ങോട്ട് ഇടണ എങ്ങനെയാ?
എന്നാ
ആ പയറിച്ചിരി തല പറഞ്ഞിട്ട് ഉപ്പ്.
ഇവിടെ ഉണ്ടോ?
അത് മതി ഇപ്പോൾ.
ഇത് ഇതെവിടെ നീ വെള്ളം കഞ്ഞിയില്ല. ഇത് കിഴങ്ങ് കറി, മുട്ടക്കറി, പയറ് കറി. ഇവിടെ നല്ല ചോറ്, നല്ല ചോറാണ് വാർത്ത് വെച്ച ഇന്നലെ വൈകുന്നേരത്തെ ചോറ്, വൈകുന്നേരം എടുത്ത ചോറാണ്, ചൂട് ചോറ്. പിന്നെ നമ്മൾ കുറച്ച് പച്ചക്കറികൾ വാങ്ങിയത് ഈച്ച വന്നിട്ടുണ്ട് കേട്ടോ. ഈ പച്ചക്കറികളുടെ ഇതടിച്ചിട്ട് ഈ പച്ചക്കറികളെടുത്തിട്ട് അരിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കണേന്. പിന്നെ പച്ചപ്പയർ നമ്മൾ നൂറ് രൂപയ്ക്ക് അഞ്ച് കിലോ പച്ചക്കറി വാങ്ങിയത് കിട്ടിയതാണ് ഈ പയറും ആ പച്ചക്കറിയെല്ലാം കേട്ടോ. പിന്നെ മുട്ട ചേട്ടനാണെങ്കിൽ കടയിൽ നിന്നൊരു സ്ക്രബ്ബർ കൊണ്ട് തന്നു. ആൻസൂട്ടൻ്റെ ആദ്യ കുർബാനയുടെ ഫോട്ടോ നമ്മൾ ഇതുപോലെ ആൽബമായിട്ടാട്ടോ വാങ്ങിയത്. അത് രണ്ടായിരം രൂപയായിരുന്നു ഒരു ചെറിയ ആൽബത്തിന്, കാരണം നമ്മൾ മാത്രമുള്ള ഭാഗങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇടവക വികാരി സ്റ്റാൻലി പുൽപ്രയിലച്ഛനായിരുന്നു. പിന്നെ ദേ ചേട്ടൻ, അതിനപ്പുറത്ത് ഞാൻ, ആൻസൂട്ടൻ ആദ്യമായിട്ട് കുർബാന സ്വീകരിക്കുന്നതാണ് കേട്ടോ. ആൻസിൻ്റെ ജീവിത അഭിലാഷമായിരുന്നു കുർബാന സ്വീകരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാ ഫസ്റ്റ് ഫോട്ടോ ഇതാണേ. ഇത് നമ്മൾ വരി വരിയായിട്ട് എല്ലാവരും ആദ്യ കുർബാന സ്വീകരിക്കുന്ന കുട്ടികൾ നടുക്കും അപ്പനും അമ്മയും സൈഡിലായിട്ട് നിന്ന് കയ്യിലേതാ ഇതുപോലെ ഒരു കാഴ്ച കാഴ്ച അച്ഛൻ നമ്മൾ കൊണ്ട് കൊടുക്കാനുള്ളതാണ്. അത് കൊടുത്തതാണ് ആദ്യമായിട്ട് ആദ്യ കുർബാനയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. അപ്പം പള്ളിമുറ്റത്തു നിന്നാണ് ഈ ഒരു ക്യൂ ആയിട്ട് നിന്ന് എല്ലാവരും പള്ളിക്കകത്തേക്ക് കയറിയത്. അപ്പം ആൻസൂട്ടൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പൻ്റെ അമ്മയുടെയൊക്കെ നടുക്ക് നിന്ന് ഇങ്ങനെ കുർബാന സ്വീകരിക്കാൻ പോകുന്നതൊക്കെ ഓർത്തപ്പോഴും അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇങ്ങനെ അപ്പൻ്റെ അമ്മയുടെ നടുക്ക് പോവുക എന്നുള്ളൊരാഗ്രഹം. അവനതുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയൊരു സാരിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്. മീഷോയിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നെങ്ങാണ്ടാണ് ഞാനത് എടുത്തതെന്ന് തോന്നുന്നു. മീഷോയിൽ നിന്ന്. ഷർട്ട് ചേട്ടൻ നമ്മൾ സീമാസിൽ നിന്ന് വാങ്ങിയത്. പുതിയ ഷർട്ട് ഈ സാരിക്ക് ചേരുന്ന എടുത്തതാണ്. പക്ഷേ കളറ് ഇങ്ങനെ കാണുമ്പോൾ രണ്ടും രണ്ട് കളർ പോലെയൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ നമ്മൾ ഹോളി കമ്മ്യൂണിന് ആൻസൂട്ടിൻ്റെ ആദ്യത്തെ ഹോളി കമ്മ്യൂണിന് പോകുന്നതാണ്. പിന്നെ അത് നമ്മൾ അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്ത് അച്ഛൻ തലയിൽ കൈവച്ചൊക്കെ പ്രാർത്ഥിച്ച് പോകുന്നു. അപ്പോൾ അമ്മമാർ ഒരു സൈഡിലും അപ്പന്മാർ വേറൊരു സൈഡിലും അങ്ങനെ നിന്നാണ് പോയത്. അപ്പോൾ ഈ അച്ഛൻ നമ്മുടെ ഇടവക പള്ളിയിൽ നിന്ന് മാറി ഇപ്പം സെമിനാരിയിലെ റെക്ടറായിട്ട് പോയേക്കുവാണ് കേട്ടോ. നല്ലൊരു അച്ഛനാണ്. അപ്പം അത് കൊടുക്കുന്നത്. പിന്നെ ഒരു കുർബാന ഫുള്ളുണ്ടായിരുന്നു. ആൻസൂട്ടനാണെങ്കിൽ ആകെപ്പാട് ക്ഷീണിച്ച് ആൻസിൻ്റെ തലയിലാണെങ്കിൽ ഒരു ഇത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കിരീടം വെച്ചപ്പോൾ അവനത് ഇറിറ്റേറ്റഡായി. പിന്നെ കയ്യിൽ വെള്ള കളറ് എന്താ പൂവൊക്കെ വെച്ച് മെഴുകുതിരിയൊക്കെ പിടിച്ച് ബൊക്കയും മെഴുകുതിരിയും കൂടെ കൂടി പിടിച്ച് അതൊക്കെ വൈറ്റ് കണ്ടപ്പോൾ ആൻസൂട്ടൻ ഭയങ്കര ഇറിറ്റേറ്റഡായിട്ട് ആൻസൂട്ടൻ തലയൊക്കെ കറങ്ങുകയൊക്കെ ചെയ്തേ.
അപ്പോൾ ഇത് പള്ളിക്കകത്തുള്ള ഫോട്ടോസായി. നമ്മൾ പള്ളിക്കകത്ത് വീഡിയോ ക്യാമറ ഒന്നും ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു, മൊബൈലൊന്നും. അതുകൊണ്ടാണ് നമുക്ക് വേറെ ഫോട്ടോസൊന്നും കിട്ടാതെ പോയത്. അപ്പോൾ ഇതാ കുട്ടികളൊക്കെയാണിത്. പെൺ പെൺകുട്ടികളൊക്കെ അങ്ങ് ആ സൈഡിലും ആൺകുട്ടികളൊക്കെ ഈ സൈഡിലുമാണ്. അപ്പോൾ ഇത് ആൻസാണ് കേട്ടോ ഇരിക്കുന്നത്. ആൻസിൻ്റെ കൂടെ ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളൊക്കെയാണ് ഇരിക്കുന്നത്. കുർബാന സ്വീകരിച്ചിട്ട് വന്ന് പ്രാർത്ഥിച്ചിരിക്കുന്നതാണ്. ആൻസ് ആദ്യം സ്വീകരിച്ചു. അങ്ങനെ പിന്നെ ഇതായിരുന്നു വന്ന അച്ഛന്മാരൊക്കെ കേട്ടോ. അന്നുണ്ടായിരുന്ന അച്ഛന്മാരൊക്കെ ഇതായിരുന്നു. പിന്നെ കുർബാന ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞ് പിന്നെ കൊന്തയും വെന്തിങ്കവും കഴുത്തിലിട്ട് കൊടുക്കുന്നൊരു ചടങ്ങായിരുന്നു. പിന്നെ ഇതാ ഇതായിരുന്നു സിസ്റ്റേഴ്സും അച്ഛന്മാരും ഒക്കെ ആയിട്ട് നിന്നത്. ഈ സിസ്റ്റേഴ്സാണ് ആദ്യ കുർബാനയ്ക്കുള്ള ക്ലാസ്സുകൾ, അതായത് ഈസ്റ്റർ കഴിഞ്ഞപ്പോൾ തൊട്ടേ ക്ലാസ് തുടങ്ങിയതാണ് ഹാൻസൂട്ടന്. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ നടത്തിയതൊക്കെ ഈ സിസ്റ്റേഴ്സായിരുന്നു. പിന്നെ ഇതായിരുന്നു നമ്മുടെ കൊച്ചച്ഛൻ, അസിസ്റ്റൻറ്റ് വികാരി. അച്ഛനും മാറി നമ്മുടെ കോതമംഗലം രൂപതയിലേക്ക് അവിടേക്ക് പോയി കേട്ടോ, അരമനയിലേക്ക് പോയി. പിന്നെ ഇത് നമ്മുടെ വികാരി അച്ഛൻ. ആൻസൂട്ടനാണെങ്കിൽ തല കറങ്ങി നിൽക്കുന്ന സമയമായിരുന്നു, അതുകൊണ്ട് ആൻസൂട്ടൻ ഒരുമാതിരി കിളി പോയി നിൽക്കുന്നത്. പിന്നെ ഇത് നമ്മൾ നിന്നെടുത്ത ഫോട്ടോയാണ് കേട്ടോ. ആൻസൂട്ടൻ നല്ല അഭിമാനത്തോടു കൂടി നിൽക്കുന്ന കണ്ടോ. പിന്നെ ഇതായിരുന്നു അന്ന് ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളെല്ലാവരും അച്ഛന്മാരും ഇതായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ മുതലക്കോടം പള്ളിയിലിരുന്ന അച്ഛനാണേ. അച്ഛൻ റിട്ടയർഡായി. എന്നിട്ട് നമ്മുടെ പള്ളിയിൽ കുറച്ച് നാളത്തേക്ക് വന്ന ഈ അച്ഛനിപ്പോൾ സ്ഥലം മാറി പോയ സമയത്തൊക്കെ അച്ഛനായിരുന്നു കുർബാനയൊക്കെ ചൊല്ലിക്കൊണ്ടൊക്കെ ഇരുന്നത്. പിന്നെ ഇത് ഇതും സ്റ്റാൻലി അച്ഛൻ. ഇത് ഇതിനു മുമ്പ് നമ്മുടെ പള്ളിയിലിരുന്ന വികാരി അച്ഛനായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെയായിരുന്നു അന്ന് അന്നത്തെ ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികൾ. നല്ല സുന്ദരികളും സുന്ദരന്മാരൊക്കെ ആയിട്ട് ഒരുങ്ങിയല്ലേ നിൽക്കുന്നതെന്ന് നോക്കിയേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത്രയും ഫോട്ടോയാണ് നമ്മൾ എടുത്തത്, ഹോളി കമ്മ്യൂണിയൻ ഫോട്ടോ കേട്ടോ. വർണ്ണചിത്ര വെഡിങ് സ്റ്റുഡിയോ കരിമണ്ണൂർ, അവിടെയാണ് നമ്മൾ അവിടുത്തെ സ്റ്റുഡിയോയിലായിരുന്നു ഫോട്ടോ എടുക്കാനായിട്ട് പള്ളിയിൽ നിന്ന് കൊടുത്തത്. അപ്പോൾ ഇത് പള്ളിയിൽ നിന്ന് എടുപ്പിച്ച ഫോട്ടോസാണ്. നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ട് നമ്മുടെ ഫോട്ടോസൊക്കെ ചോദിച്ച് സെലക്ട് ചെയ്ത് കൊടുത്താൽ അവർ ആൽബാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ആൽബമൊക്കെ നമ്മൾ ഫോട്ടോ ആയിട്ട് വാങ്ങിയാൽ പോകും. ഇങ്ങനത്തെ ആൽബമൊക്കെ ആകുമ്പോൾ ഒരിക്കലും പോവത്തില്ലല്ലോ, അതാണ്. അപ്പോൾ ആൻസൂട്ടിൻ്റെ ആദ്യ കുർബാനയുടെ ഫോട്ടോസൊക്കെ കണ്ടല്ലോ, അടിപൊളിയായിട്ടില്ലേ? കമൻറ്റ് ചെയ്യണേ. ആൻസിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ.
നല്ല രസമില്ലേ കാണാൻ? പിന്നെ നമുക്ക് ഒത്തിരി കമൻസൊക്കെ വരാറുണ്ട്. അതിലൊരു കമൻറ്റ് വന്നത് എൻ്റെ ഒപ്പം തന്നെ സ്മൂത്തനിങ് ചെയ്തതാണ്, പക്ഷെ മുടി അപ്പടി പോയി എന്നൊക്കെ പറഞ്ഞ് കണ്ടു. പക്ഷെ കെയറിങ് ഒക്കെ ചെയ്താൽ കുറച്ചുകൂടിയൊക്കെ ശ്രദ്ധിച്ചാലൊക്കെ ഞാൻ പിന്നെ അത് പിന്നെ മുടി അങ്ങനെ കെട്ടിയൊന്നും വെക്കാറില്ല, അഴിച്ച് തന്നെ ഇടാറുള്ളൂ. പിന്നെ ഇത് കണ്ടോ, എൻ്റെ മുടി പെട്ടെന്ന് വളരുന്ന മുടിയാണ്. അപ്പം ഇവിടെയൊക്കെ നീണ്ടിട്ടുണ്ട്. അപ്പം നീണ്ട ഭാഗങ്ങളൊക്കെ ചുരുണ്ട് തന്നെയായിട്ട് വരുന്നത്. എൻ്റെ മുടി നീണ്ട ഭാഗങ്ങളൊക്കെ ചുരുണ്ടാ വരുന്നത്. പക്ഷെ അല്ലാത്തതെല്ലാം ഒരു മാറ്റവും ഇല്ല, അതേപടിയാണ് കിടക്കുന്നത്. പിന്നെ പാർലറിൻ്റെയും യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസിൻ്റെ ഒക്കെ ക്രീമിൻ്റെ ഒക്കെ വ്യത്യാസത്തിൽ വരുമായിരിക്കും. നമ്മൾ തൊടുപുഴ ലാവണ്ടറിലാണ് ചെയ്തത്. നല്ല പെർഫെക്റ്റായിട്ട് അവർ ചെയ്തു തരും കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട്, കുറേ കാര്യങ്ങളുണ്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. ഞാനാണെങ്കിൽ ഇന്നൊരു ഷോർട്ട് വീഡിയോ ചെയ്തപ്പോൾ ഒരു പൊട്ടുകൂടി വെക്കാമായിരുന്നു എന്നും പറഞ്ഞ് കമൻറ്റ് ഒത്തിരി കണ്ടേ. അപ്പോൾ ദാ ഒരു പൊട്ടുകൂടി അങ്ങ് വെച്ചേക്കാം. അപ്പോൾ അതിങ്ങടെ നടന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ചെയ്യാൻ പോവാണ് കേട്ടോ. ഒത്തിരി കമൻറ്റ് വന്നതാണ്, അപ്പോൾ അതും കൂടെ അങ്ങ് ചെയ്തേക്കാം. നമ്മൾ ഈ മൂക്കുത്തി ഇട്ടിട്ട് ഞാൻ കുറേ നാളായല്ലോ, ഇതങ്ങ് ഊരിയേക്കാം. മൂക്കിൻ്റെ മൂക്കുത്തിയുടെ ശംഖുവിന് താഴെപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഉത്തരവാദികളായിരിക്കും. ഇത് ഊരിയിട്ട് ഊരിയിട്ട് പോണില്ല, അക്ഷയപാത്രം പോലെ ആയല്ലോ. ഓക്കെ, ഇത് മലബാർ ഗോൾഡിൽ നിന്ന് വാങ്ങിയതാണ്. വെള്ളിയാണോ എന്നൊക്കെ ചോദിച്ചു. മൊത്തത്തിൽ വെള്ളക്കല്ലായത് കൊണ്ടാണ് വെള്ളിയാണോന്നൊക്കെ ചോദിച്ചത്. മൂക്കുത്തി ഒരു പെന്ത പോലെ ഇരിക്കുന്നല്ലേ. ഒത്തിരി വലിയതൊന്നുമല്ല, ചെറിയ മൂക്കുത്തിയാണ് കേട്ടോ. ശരിക്കും എൻ്റെ മൂക്ക് ഇച്ചിരൂടെ കയറ്റിയായിരുന്നു കുത്തേണ്ടത്. നമ്മൾ ഷൂട്ട് ചെയ്യുകയല്ല ചെയ്തത്, അല്ലാതെ കുത്തുക. കുത്തിയപ്പോൾ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങി പോകുന്നതാണെന്ന് തോന്നുന്നു. ഇച്ചിരി താഴേക്ക് പോകുന്നു. അപ്പം കറക്റ്റ് ആ സ്പോട്ടിലാണ് ഇതിങ്ങനെ ഇരിക്കണമെങ്കിൽ ഓക്കെ ആയിരുന്നു. ഒത്തിരി വലിയ മൂക്കുത്തിയൊന്നും അല്ല ഇത്. പിന്നെ ഇത് ഇട്ടാലും അധികം നാൾ ഇടാറില്ല. ഇതിൻ്റെ തണ്ടിന് വണ്ണം കുറവാണ്, ഈ ഭാഗത്തിന് വണ്ണം കുറവ്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ മൂക്കുത്തി. ഇത് സ്റ്റോണാണ്. ഇതിങ്ങനെ ഈ ലൈറ്റിലാണ് ഇതിങ്ങനെ തിളങ്ങി കാണുന്നത്. നേരെ കണ്ടിട്ടുണ്ടെങ്കിൽ നോർമലായിട്ടുള്ളൊരു മൂക്കുത്തിയാണ്. അപ്പോൾ ഇതാ കുറച്ച് പേരുടെ പരാതിയൊക്കെ അതോടുകൂടി തീർക്കുവാണ്. ഇത് മറ്റേ മൂക്കുത്തി, സാധാരണ മൂക്കുത്തിയാണ് കേട്ടോ. ഇതും ഗോൾഡാണ്, ഇതും ഒരു സ്റ്റോണാണ്. ഇനി എനിക്കൊരു കളറിൻ്റെ സ്റ്റോൺ, ഒരു ഇന്ദ്രനീലക്കല്ലില്ലേ, ആ മോഡൽ കളറും, കണ്ണറിയത്തില്ല, ആ കളറ് ഒരു കല്ലും പിന്നെ ഒരു റെഡ് റെഡ് കല്ലിൻ്റെ ഒരു മൂക്കുത്തിയും കൂടെ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്കത് വാങ്ങണം. പിന്നെ റിങ്, റിങ്ങാണെങ്കിൽ ഞാൻ ചുമ്മാ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എവിടെ വെച്ചേക്കണേന്ന് എനിക്കറിയത്തില്ല. ഇതിനി ഇടാൻ ഭയങ്കര പാടായിരിക്കും. മറ്റേ മൂക്കുത്തിക്കേ തണ്ടിന് വണ്ണമില്ലാത്തതുകൊണ്ട് മൂക്കങ്ങ് അയ്യോ വേദന എടുത്ത് വേദന എടുത്ത് വേദന എടുത്ത്. അപ്പോൾ ദാ ഞാൻ ആ ചടങ്ങ് കൂടി അങ്ങ് നടത്തിയിരിക്കുകയാണ്, മൂക്കുകുത്തൽ ചടങ്ങ്.
അപ്പോൾ ഒത്തിരി പേരുടെ പരാതിയായിരുന്നു മറ്റേ മൂക്കുത്തി ചേരില്ല ചേരില്ല എന്ന്. അപ്പോൾ ഇതിപ്പോൾ എങ്ങോട്ടാ പിരിക്കുക? താഴെ പോയി, ഞാൻ പോയി എടുക്കട്ടെ. ഇപ്പം മൂക്കുത്തി ഇട്ടിട്ടുണ്ട്, താഴെ വീണേ. പെട്ടെന്നൊക്കെ കാണത്തില്ല, കുഞ്ഞിതല്ലേ. പിന്നെ ഇവിടെ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. മുറിയിൽ വേറെ സെപ്പറേറ്റ് അലമാരി ഒന്നും വെച്ചിട്ടില്ല, ആകെ ഒരു തയ്യൽ മെഷീനല്ലേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി എന്ന് കരുതുന്നു. ഞാൻ മുക്കുത്തി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പം ഐശ്വര്യമായി എന്നുള്ള കമൻറ്റുകളൊക്കെ പ്രതീക്ഷിക്കുന്നു. പിന്നെന്താ വിശേഷം? പിന്നെ ദാ പുതിയൊരു പെർഫ്യൂം വാങ്ങിയിട്ടുണ്ട്, റോയൽ മിറാഷിൻ്റെ. അതിൻ്റെ തന്നെ കൂടിയൊരു പെർഫ്യൂമാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തമ്മിൽ ആനയും പിന്നെ ഉറുമ്പും തമ്മിലുള്ള അന്തരമുണ്ട് വിലയിലിട്ട്. പിന്നെ എന്താ വേറെ വിശേഷം എന്ന് പറയാൻ, പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ആൻസൂട്ടിൻ്റെ ആദ്യ കുർബാനയുടെ ഫോട്ടോസ് കാണിക്കണം ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ അതും കഴിഞ്ഞു. ഒരു പ്രമോഷൻ വീഡിയോ ചെയ്യാനായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് കുറച്ച് ഫോട്ടോസാണ്. അപ്പോൾ അതിതുവരെ ചെയ്യാൻ പറ്റിയില്ല, കാരണം എൻ്റെ ഈ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടേ. ഒത്തിരി പേര് ചോദിച്ചു ജോലിക്ക് പോകണില്ലേ എന്നൊക്കെ. ജോലിക്ക് ഞാൻ ഇപ്പം ക്ലാസ് ഇല്ല കേട്ടോ, വാലുവേഷൻ ക്യാമ്പാണ്. പിന്നെ പിള്ളേരൊക്കെ ഇൻറ്റേൺഷിപ്പൊക്കെ ചെയ്യാനായിട്ട് ഓരോ സ്ഥലത്തോടെ പോയേക്കുക. നമുക്ക് പതിനഞ്ചാം തീയതി പതിനാറാം തീയതി മുതലേ ക്ലാസ് ഉള്ളപ്പം ഞാനപ്പോൾ ഒരാഴ്ചത്തേക്ക് ഒരാഴ്ചത്തേക്ക് കൂടി ലീവ് എടുത്തേക്കുവാ. കാരണം യൂറിക് ആസിഡിൻ്റെ പ്രോബ്ലംസും വൈറ്റമിൻ ഡിയുടെ പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് ലീവില്ല, അതുകൊണ്ടാണ്, അല്ലാതെ അല്ല കേട്ടോ. പിന്നെ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം. ആൻസൂട്ട് സ്കൂളിൽ പോയി. ആൻസൂട്ടിൻ്റെ യൂണിഫോമൊക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നലത്തെ വീഡിയോയിലുണ്ടായിരുന്നു യൂണിഫോം കാര്യങ്ങളൊക്കെ. പിന്നെ ബെൽറ്റ് കിട്ടി ആൻസൂട്ടിന്. ബെൽറ്റിന് എഴുപത് രൂപ. അത് ഏറ്റവും വലിയ കോമഡി. അവൻ ഇന്നലെ എന്നോട് പറഞ്ഞതാ ബെൽറ്റിൻ്റെ എഴുപത് രൂപ കൊണ്ട് കൊടുക്കണം. ഞാനൊക്കെ കാര്യം വിട്ടുപോയി. നമ്മളിപ്പോൾ എല്ലാം ഗൂഗിൾ പേ ചെയ്യുന്നതുകൊണ്ടേ, പേയ്മെൻ്റ് എല്ലാം ഗൂഗിൾ വഴി ചെയ്യുന്നത് കൊണ്ട് ജി പേ വഴിയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഞാൻ ആ കാര്യം വിട്ടു. എൻ്റെ കയ്യിൽ കാശായിട്ടില്ല. രാവിലെ ചേട്ടൻ തേങ്ങ ഇടാൻ പോയേക്കുമായിരുന്നു, തേങ്ങ ഇടിക്കാനായിട്ട്. നമ്മുടെ തേങ്ങ എല്ലാം തീർന്നു. അപ്പോൾ അങ്ങനെ പോ പോയി. പിന്നെ അവൻ അയ്യോ പൈസ ബെൽറ്റിൻ്റെ എന്ന് പറഞ്ഞു. പിന്നെ ചേട്ടനെ അവിടെ നിന്ന് വിളിച്ച് വരുത്തി നൂറ് രൂപ കൊടുത്ത് ചേട്ടൻ പിന്നെ പോയേ. അവൻ്റെ വണ്ടിക്കൂലിയൊക്കെ ദിവസം പിന്നെ നമുക്ക് കടയിൽ നിന്നൊക്കെ രണ്ട് രൂപ രണ്ട് രൂപയൊക്കെ ഉള്ളൂ എസ് ടി പൈസ. അവനാണെങ്കിൽ വലിയ ഇഷ്ടമല്ല ലൈൻ ബസ്സിൽ പോകണ. സ്കൂളിൻ്റെ ബസ്സുണ്ട് കേട്ടോ, അവൻ അതിലൊന്നും പോകാറില്ല. അവനും അവൻ്റെ ഫ്രണ്ടും കൂടെ ലൈൻ ബസ്സിനാണ് പോകുന്നത്. രണ്ടുപേരും കൂടെ കൂട്ടും കൂടി ഷോൾഡറിലൊക്കെ കൈയിട്ടൊക്കെയാണ് ഇവർ പോകുന്നത്. നല്ല രസമാണ്. അപ്പം ഞാനത് ഷോർട്ട് വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നാളെ പോസ്റ്റ് ചെയ്യാൻ ഓർത്തോണ്ടിരിക്കുക. നമ്മുടെ day in my life one minute kitchen video ഇല്ലേ, സെയിം വീഡിയോ ഞാൻ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ കുക്ക് ചെയ്യുന്നതും ഒക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാനത് എടുത്തിട്ടുണ്ട്. എല്ലാവരും അത് മിസ് ചെയ്യുന്നു എന്നും പറഞ്ഞ് ഒത്തിരി പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ നമ്മളിപ്പം പരിചയപ്പെടുന്ന കുറേ ആളുകളുണ്ടല്ലോ, പുതിയ ലൈഫ് പുതിയ ജീവിത രീതിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ്റെ റിലേറ്റീവ്സോ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ പോലും നമ്മുടെ വീഡിയോ നേരത്തെ കണ്ടിരുന്നവരാന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. കാരണം നമ്മൾ കുറച്ച് നേരമെങ്കിലൊക്കെ അറിഞ്ഞിരുന്നല്ലോ, അറിയുമായിരുന്നല്ലോ എന്നൊക്കെ അറിയുമ്പോഴത്തേക്കും ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. പിന്നെ പിന്നെ എന്താ, ഒത്തിരി പേര് ക്ലാസ് എടുക്കുന്നതിന് വീഡിയോ ഒക്കെ, ക്ലാസ് അത് വേറെ ലൈഫാണ്, അതിൻ്റെ ജോലിയാണ്. അപ്പം അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിടാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇപ്പം ഞാൻ മൊത്തത്തിൽ പെയ്ഡ് പ്രൊമോഷനാണ് ചെയ്യുന്നത്, അല്ലാതൊരു പ്രൊമോട്ടഡ് വീഡിയോ ഇടാനായിട്ട് പ്രൊമോട്ടഡ് അല്ലാതെ ചെയ്യാനും താല്പര്യമില്ല. അതുകൊണ്ട് പിന്നെ അങ്ങ് നിർത്തി നിർ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചേക്കാണ്. പിന്നെ കരിയറിനെ കുറിച്ച് തീർച്ചയായിട്ടും ഞാനൊരു എൻ്റെ ഇപ്പോഴത്തെ ടീച്ചിങ് കരിയറിനെ കുറിച്ചും ഒക്കെ ഞാൻ തീർച്ചയായിട്ടും ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഒരു വൺ ഇയറിനുള്ളിൽ എൻ്റെ അനുഭവങ്ങളെല്ലാം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഒരു വീഡിയോയും ഇടാമെന്നൊക്കെ ഓർത്തിരിക്കുക. അപ്പം വീഡിയോസ് മാറി മാറി വരണമല്ലോ, പലതരത്തിലുള്ള വീഡിയോസ് വരണമല്ലോ. അപ്പം ഞാനിക്കുണ്ടായ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒറ്റപ്പെടലുകളും അവഗണനകളും കൂട്ടിപ്പിടിക്കലുകളും ചേർത്ത് നിർത്തലുകളും ഒരു പുഞ്ചിരി സമ്മാനിച്ചവരും അങ്ങനെയുള്ള എല്ലാം എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം അത് ഓരോന്നോരോ പല രീതിയിലൊക്കെ ചെയ്യാൻ നോക്കുന്നു. ആവർത്തന വിരസത ഉണ്ടാകരുതല്ലോ. പണ്ട് എന്നും മോർണിംഗ് എടുത്ത് എഴുന്നേറ്റ് ദോശ ഇടുന്നു, സാമ്പാറുണ്ടാക്കുന്നു, ചപ്പാത്തി ഇടുന്നു, സാമ്പാറുണ്ടാക്കുന്നു, അരി ഇടുന്നു. അത് ആവർത്തന വിരസതയാണെന്നും പറഞ്ഞ് കമൻറ്റ് ഇടുന്നു. പക്ഷെ അതിനൊക്കെയായിരുന്നു വ്യൂസ് കൂടുതൽ കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാലും ആവർത്തന വിരസത പലർക്കെങ്കിലും തോന്നാറുണ്ടല്ലോ. അപ്പം അതുണ്ടാവരുത്. അപ്പം പല മോഡലിലുള്ള വീഡിയോസ് ഇടാമെന്ന് പ്രതീക്ഷിക്കുന്നു. ശരിക്കും ഇതൊരു നല്ലൊരു ഏണിങ്സും ആണ്, നമ്മുടെ മൈൻഡ് റിലാക്സിങ്ങും ആണ് യൂട്യൂബ് എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറയുമ്പോൾ കേൾക്കാൻ കുറച്ച് പേരുള്ള സ്ഥിതിക്ക് ഉള്ള കാര്യങ്ങൾ തുറന്നു പറയുമ്പോഴെല്ലാം നമ്മുടെ മനസ്സങ്ങോട്ട് ഫ്രീ ആകും. അപ്പോൾ കുറേ ടെൻഷനെല്ലാം മാറിക്കിട്ടും. ആരൊക്കെയോ നമ്മുടെ കൂടെ ഉണ്ടെന്ന് തോന്നും. കുറച്ച് പേര് നമ്മളെ വെറുക്കുന്നുണ്ടെന്ന് മനസ്സിലാകും. കുറേ പേര് വെറുതെ കമൻ്റ് ഇടാറുണ്ട് കേട്ടോ. വീഡിയോ മൊത്തം കണ്ടാൽ നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിക്കിട്ടും. വീഡിയോ ഞാനിപ്പോൾ അതിൻ്റെ ഇടയിൽ റിപ്ലൈ കൊടുക്കാറുണ്ട്. വീഡിയോ മൊത്തം കാണൂ ഡിയറെന്നും പറഞ്ഞുകൊണ്ട് റിപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ട്. പിന്നെ എന്താ, പിന്നെ എനിക്ക് പറയാനുള്ള എൻ്റെ അനുഭവം വെച്ച് ധാരാളം വെള്ളം കുടിക്കുക, നന്നായി വെയിൽ കൊള്ളുക, പിന്നെ ആഹാരമൊക്കെ നല്ല രീതിയിൽ കഴിക്കുക. എനിക്ക് ബ്ലഡൊക്കെ കുറവാണ്, അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ചേട്ടൻ നട്ട്സ്, ഈ ഇതിനകത്ത് വെച്ച് ഈ ഈത്തപ്പഴത്തിനകത്ത് നട്ട്സ് വെച്ച് തരത്തില്ലേ, അത് ഒക്കെ വാങ്ങിച്ച് തന്നിട്ടുണ്ട് ബ്ലഡ് ഉണ്ടാവാൻ പറയും. പിന്നെ മാതള നാരങ്ങ, അയ്യോ അതാ ഓർത്തെ, മാതള നാരങ്ങ ഇരുന്ന് ചീഞ്ഞു തുടങ്ങി, വെളിയിലാണ് വെച്ചിരുന്നത്. ഇനിയിപ്പം കേടായി പോണതിന് മുമ്പ് അതെല്ലാം കൂടെ എടുക്കണം. ഒരു പാത്രത്തിലിട്ട് വെറുതെ ഇരിക്കുമ്പോൾ കടല കുറിക്കും പോലെ കുറിക്കുമെങ്കിലും ചെയ്യാം. അപ്പം ഇനി ആൻസൂട്ടം വരാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. തുണിയാണെങ്കിൽ വിരിച്ചിടാന്ന് ഓർത്തപ്പോൾ മഴയാണ്, അതുകൊണ്ട് ഇനി അത് നടക്കത്തില്ല. അങ്ങനെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് നമ്മൾ നേരത്തെ കിടന്നുകൊണ്ടിരുന്ന ബെഡ്റൂമാണ് ഇത്. നമ്മളിപ്പോൾ അപ്പുറത്താണ് താമസിക്കുന്നത്. പിന്നെ പലരും ചോദിക്കാറുണ്ട് ഹോം ടൂർ ചെയ്യുന്നില്ല എന്നിട്ടോ. ഹോം ടൂർ ഞാൻ ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഹോം ടൂർ ചെയ്യാൻ വലിയ അടുക്കി പറക്കലുകളൊന്നും വേണ്ട, നമ്മുടെ ഹോം എങ്ങനെയാണ് കിടക്കുന്നത് അതുപോലെ ചെയ്യാം. അപ്പം അതും അങ്ങനെയായിട്ടിരിക്കുകയാണ്. പിന്നെ എന്താ വേറെ വിശേഷമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ തന്നെ പോകുന്നു, ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നു, ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പം ഈ ഒരു വീട്ടിലേക്ക് വന്നിട്ടിപ്പം എത്ര ആറേഴ് മാസമൊക്കെ ആയിട്ടില്ലേ, ആ എട്ട് മാസമൊക്കെ ആകാൻ പോവുകയാണ്, ഇരുപത്തിനാലാം തീയതി ഒക്കെ വരുമ്പോഴത്തേക്കും. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ജീവിതമൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks, support ചെയ്യാത്തവർക്കും thanks. കമൻ്റൊക്കെ ഇടുമ്പോൾ നെഗറ്റീവ് ആണെങ്കിൽ പോലും നമ്മൾ കമൻറ്റ് ഇടുമ്പോൾ അവിടെ വീഡിയോ റീച്ച് കിട്ടും, കയറി പോകുന്നുണ്ട്. അപ്പോൾ ഒരു തരത്തിൽ അവർ നമ്മളെ സഹായിക്കുകയാണ്. പിന്നെ ചില കമൻസൊക്കെ നമ്മളെടുത്ത് റീൽസ് ചെയ്ത് അവരെ വിറ്റ് കാശാക്കാൻ നമുക്ക് നോക്കാം. അപ്പം നമ്മൾ അവരുടെ ഒരു മനസ്സുഖത്തിന് അവർ നെഗറ്റീവ് പറയുന്നു, നമ്മുടെ മനസ്സുഖത്തിന് ആ നെഗറ്റീവ് എടുത്ത് വീഡിയോ ചെയ്ത് നമ്മൾ വിറ്റ് കാശാക്കുന്നു. അതും വലിയ തെറ്റൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കൂടുതലും പോസിറ്റീവായ കാര്യങ്ങളിലൂടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് എനിക്ക് താല്പര്യം. Bindu'Zz DreamZz എന്ന ചാനലിൻ്റെ പേരുള്ള സ്ഥിതിക്ക് ബിന്ദുവിൻ്റെ സ്വപ്നങ്ങളിലൂടെയൊക്കെ അങ്ങ് പോയാൽ പോരെ. വലിയ വലിയ ഡ്രീംസ് ഒന്നും ഇല്ല. ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് ചെറിയൊരു നാരങ്ങാ മിഠായി കിട്ടുന്നത് പോലും എനിക്ക് ഡ്രീമാണ് കേട്ടോ. എനിക്ക് എപ്പോഴാണ് നൊസ്റ്റാൾജിയ നൊക്ലാച്ചിയിലെ കൂടി കടന്നു പോകാനാണ് എനിക്കും താല്പര്യം. അപ്പോൾ പിന്നെ എന്താ വേറെ വിശേഷങ്ങളൊന്നുമില്ല, അങ്ങനെയൊക്കെ തന്നെ പോകുന്നു. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ഇട്ടൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് നമ്മളെ ഒത്തിരി ഇഷ്ടമാണെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാനൊരു പാവാന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. ഞാൻ അത്ര പാവമൊന്നും അല്ല, പക്ഷേ ഞാനങ്ങ് ഭയങ്കരമൊന്നുമല്ല. അപ്പോൾ ചെറിയ ചെറിയ ചില അബദ്ധങ്ങളൊക്കെ വരുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെയൊക്കെ ഞാൻ ഈ പത്ത് നാൽപ്പത് വർഷം അങ്ങ് ജീവിച്ചു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്താണെന്നറിയോ, നമ്മുടെ വീഡിയോ കുറെ കൊച്ചു കുട്ടികൾ കാണുന്നുണ്ട്. സൗദിയിൽ നിന്നൊക്കെ ഒരു ലിജ ഒരു ലിജയൊക്കെ എപ്പോഴും കമൻ്റ് ഇടാറുണ്ട്, കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അതിന് കുഞ്ഞു കുട്ടികൾക്ക് കുഞ്ഞു കുട്ടികളാണേ നമ്മുടെ ഷോപ്പിൽ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കൊക്കെ നമ്മുടെ വീഡിയോ ചെറിയ പിള്ളേർക്ക് ഇഷ്ടമാണ്. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നു, പ്രഗ്നൻറ്റ് ഞാൻ ഞാനല്ല ആ കമൻ്റ് ഇട്ട വ്യക്തി പ്രഗ്നൻ്റ് ആയിരുന്ന സമയം മുതൽ നമ്മുടെ വീഡിയോ കാണുന്ന സമയത്തൊക്കെ കാണുമായിരുന്നു. അപ്പം അതുകൊണ്ടാണോന്നറിയില്ല, എന്താ welcome to Bindu'Zz Dreams എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ആ കുഞ്ഞുവാവ ഉണ്ടായി, ആ കുഞ്ഞുവാവ ഓടി പാഞ്ഞു വരുമെന്ന് പറഞ്ഞു. അപ്പം ഈ കുറച്ച് കൊച്ചു കുട്ടികളൊക്കെ നമ്മുടെ വീഡിയോ കുറച്ച് കുക്കുരു മണികളൊക്കെ കാണാറുണ്ട്. അപ്പം അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കൂടുതൽ ഫീമെയിൽസ് നമ്മുടെ വീഡിയോ മെയിൽസിനേക്കാൾ കൂടുതൽ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ അറിയാൻ പറ്റൂലോ ചാനൽ കൂടുതൽ കാണുന്നത് മെയിലാണോ ഫീമെയിലാണോ എന്ന്. അപ്പം ഫിമെയിൽസാണ് കാണുന്നത്. അത് ചിലപ്പം എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിലൂടെയൊക്കെ പോയവരാകാം, ജീവിത രീതിയിലൂടെ ഒക്കെ പോയവരാകാം, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പം അതിനെ പിന്നെ നമ്മളെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരായിരിക്കാം. അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ ഇതാ കുപ്പിവള ഇടാറില്ലേ എന്നുള്ള കമൻറ്റൊക്കെ വരാറുണ്ട്. കുപ്പിവളയൊക്കെ ഇപ്പോഴും ഇടാറുണ്ട് കേട്ടോ. ഇത് ഞാൻ വർക്ക് ചെയ്യാൻ പോകുമ്പോഴൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇതിൽ രണ്ട് വള ഒടിഞ്ഞു. ഒരെണ്ണം ചേട്ടനും പൊട്ടിച്ചു, ഒരെണ്ണം ഞാനും പൊട്ടിച്ചു. അലമാരിയുടെ സൈഡിൽ ഊരി വെച്ചാൽ ചേട്ടൻ തട്ടി താഴെ ഇട്ടു, ഞാനും തട്ടി താഴെ ഇട്ടു. അപ്പം ഇനി ബാക്കി ഇരിപ്പുണ്ട് കുറേ കുപ്പിവള, പുതിയതായിട്ട് കുപ്പിവളകളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ലൈഫ് ഒന്നും മാറിയിട്ടില്ല. ഈ ഒരു സ്മൂത്തനിങ് ചെയ്തു എന്ന് വെച്ചോണ്ട് ഒന്നും മാറിയിട്ടില്ല. മോഡേൺ ആയി എന്നൊക്കെ പറഞ്ഞ് സ്മൂത്തനിങ് ഒക്കെ ഞാൻ പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ, ഒരു പതിമൂന്ന് വർഷം മുമ്പേ സ്മൂത്തനിങ് ചെയ്തിട്ട ടീമാണ് ഞാൻ. പിന്നെ എൻ്റെ കയ്യിലാണെങ്കിൽ സ്ട്രൈറ്റ്നർ ഇരിക്കുന്നതുകൊണ്ട് ഞാനത് ഇടയ്ക്കൊക്കെ ചെയ്തിടാറുണ്ടല്ലോ. അല്ലാണ്ട് ഇപ്പം എനിക്ക് വന്ന ചേഞ്ച് ഒന്നുമല്ല. പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ കാണാം സ്ട്രൈറ്റൻ ചെയ്തൊക്കെ പോകുന്നതൊക്കെ. അപ്പം അത് വന്നൊന്നും കരുതിക്കൊണ്ട് എൻ്റെ ലൈഫിലൊന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല. പിന്നെ ഫേസിന് മാറ്റമൊന്നും വന്നിട്ടില്ല. കാരണം എൻ്റെ തലയിലുള്ള ഹെയർ എന്ന് പറഞ്ഞാൽ വലിയ ചുരുളനൊന്നുമല്ല. താഴേക്കുള്ള മുടി മുടിയാണെങ്കിലും വലിയ ചുരുണ്ട മുടിയൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ മാറ്റമൊന്നും വന്നില്ല. പിന്നെ ഇതിങ്ങനെ അഴിച്ചിട്ട് നടക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാശ് കൊടുത്ത് സ്ട്രൈറ്റ് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കുഴി വരും. പിന്നെ പാടുപെട്ട് എന്തിനാ ഇങ്ങനെ ഇടുന്നതെന്ന് ഓർത്തിട്ടാണ് മുടി അഴിച്ചിടണം കേട്ടോ. അപ്പം ഇതിലൊന്നും എനിക്കൊന്നും യാതൊരു മാറ്റമൊന്നും വന്നിട്ടില്ല. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ മുന്നോട്ട് പോവുക. ആദ്യം പറഞ്ഞതുപോലെ ഇഷ്ടപ്പെട്ട വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ നൽകുന്നതെങ്കിൽ ആർക്കെങ്കിലൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്ത്, ഞാനിങ്ങനെ ഒരു നൂറ് കെ ആകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. അതിനുവേണ്ടി അങ്ങനെ കഷ്ടപ്പെടുകയൊന്നുമില്ല. പക്ഷേ എന്താണേലും ആ ഒരു ഹൺഡ്രഡ് കെ വരും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ഇരിക്കുകയാണ്. അപ്പം അറിയുന്നവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കാനൊക്കെ ഒന്ന് ശ്രമിക്കുക, ഇഷ്ടമാണെങ്കിൽ മാത്രം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Designing of Bindu'Zz Dreamz. Bye, thank you, bye.